കർണാടകയിലെ തൗസൻഡ് പില്ലേഴ്സ് ടെമ്പിൾ ദർശനത്തിനു ശേഷം ഞങ്ങൾ നേരെ പോയത് മൂഡ്ബിദ്രിയിലെ ഫേമസ് വെജിറ്റേറിയൻ ഹോട്ടലായ ന്യൂ പടിവാൾസ് റെസ്റ്റോറൻറ്റിലേക്കാണ്. ന്യൂ പടിവാൾസ് റെസ്റ്റോറൻറ്റ് കണ്ടപ്പോൾ എനിക്ക് ഓർമ്മ വന്നത് തൃശ്ശൂരിലെ ഭാരത് ഹോട്ടലിനെയാണ്. നല്ല തിരക്കുള്ള ഹോട്ടലാണിത്. ഇവിടുത്തെ നീരുദോശ വളരെ ഫേമസ് ആണ്. ഞങ്ങൾ ഓർഡർ കൊടുത്തതും നീരുദോശയായിരുന്നു. പക്ഷേ ഞങ്ങൾക്ക് നീരുദോശ അവിടെ നിന്നും കഴിക്കാൻ സാധിച്ചില്ല. കാരണം അന്നത്തെ അവിടുത്തെ നീരുദോശയുടെ സ്റ്റോക്ക് കഴിഞ്ഞു പോയിരുന്നു. പിന്നെ നീരുദോശ എവിടെ കിട്ടുമെന്ന എൻ്റെ ചോദ്യത്തിന് ചേട്ടൻ മറുപടി പറഞ്ഞത് ഇവിടെ ഒരു ടോഡി വില്ലേജ് എന്ന പേരിലുള്ള കള്ള് ഷാപ്പുണ്ട്, അവിടെ കിട്ടുമെന്നായിരുന്നു. ടോഡി വില്ലേജിൽ കള്ള് മാത്രമല്ല നല്ല ഫുഡും കിട്ടുമെന്നാണ് ചേട്ടൻ മറുപടി പറഞ്ഞത്. ഞങ്ങൾ രണ്ടാമത് പിന്നൊന്നും ആലോചിച്ചില്ല, ടോഡി വില്ലേജ് ലക്ഷ്യമാക്കി യാത്ര ആരംഭിച്ചു. സൺഡേ ആയതിനാൽ മൂഡ്ബിദ്രിയുടെ നഗരവീതിയിൽ താരതമ്യേന തിരക്ക് വളരെ കുറവായിരുന്നു. Moodbidri ബസ് സ്റ്റാൻഡിൽ നിന്നും പത്ത് മിനിറ്റ് മാത്രമാണ് ഈ കള്ള് ഷാപ്പിലേക്കുള്ള ദൂരം. ഇതൊരു ഫാമിലി റെസ്റ്റോറൻറ്റ് കൂടിയാണ്. ഈ ഷാപ്പിൻ്റെ അകത്ത് കയറിയ എന്നെ ഏറ്റവും കൂടുതൽ അവിടെ ആകർഷിച്ചത് അതിൻ്റെ ഇൻറ്റീരിയർ വർക്ക്സാണ്. മുള കൊണ്ടാണ് ഇൻറ്റീരിയർ വർക്ക്സ് കംപ്ലീറ്റ് ചെയ്ത് വച്ചിരിക്കുന്നത്. നല്ല വൃത്തിയുള്ള ഷാപ്പാണിത്. അവിടെ ചെന്ന് ഞങ്ങൾ ആദ്യം പറഞ്ഞത് നാല് കുടം പനങ്കള്ളായിരുന്നു. രണ്ട് വലിയ ബീർ ഗ്ലാസ് നിറഞ്ഞതാണ് ഒരു കുടം കള്ള്. ഇവിടെ പനങ്കള്ളും തെങ്ങിൻ കള്ളും മാത്രമല്ല, കള്ളിൻ്റെ വിവിധ വെറൈറ്റീസും ഇവിടെ ലഭ്യമാണ്. ഫ്രിഡ്ജിൽ വെച്ച് നല്ല തണുപ്പിച്ച കള്ളായിരുന്നു ഞങ്ങൾക്ക് അവർ തന്നത്. കള്ളിൻ്റെ കൂടെ കഴിക്കാൻ ഞങ്ങൾ ആദ്യം പറഞ്ഞത് ഇവിടുത്തെ പ്രധാന നോൺ വെജ് ഫുഡായ ചിക്കൻ സൂക്കിയായിരുന്നു. ഓർഡർ കൊടുത്ത് ചിക്കൻ സൂക്കിക്കും വേണ്ടി ഞങ്ങൾ കാത്തിരിപ്പ് ആരംഭിച്ചു. ചിക്കൻ സൂക്ക വന്ന് കഴിച്ചു തീരുന്നതിന് മുന്നേ മസാല ബങ്കടയും ഒരു റവ ബങ്കടയും ചേട്ടൻ ഓർഡർ ചെയ്തു. ഞങ്ങൾക്ക് ചിക്കൻ സൂക്കിയും റവ ബങ്കടയും വളരെ ഇഷ്ടമായി. ബങ്കട എന്ന് പറയുന്നത് ഒരു മീനിനെയാണ്. ഇത് നമ്മുടെ നാട്ടിലെ അയില മീനിനെയാണ് ഇവിടെ ബങ്കട എന്ന് പറയുന്നത്. അപ്പോഴേക്കും വന്നിരിക്കുന്നു നമ്മുടെ നീരുദോശ. നീരുദോശയും ചിക്കൻ സൂക്കയും കൂടിയുള്ള കോമ്പിനേഷൻ അടിപൊളിയായിരുന്നു. നീരുദോശ മുഴുവൻ കഴിക്കുന്നതിന് മുന്നേ ചേട്ടൻ ഊണ് പറഞ്ഞിരുന്നു. നല്ല മീൻചാറും മുട്ട ബുർജിയും കുറച്ച് പച്ചക്കറിയും ഉൾപ്പെടുന്നതായിരുന്നു ഇവിടുത്തെ ഊണ്. ഇവിടെ ഊണിനെ ഊട്ട എന്നാണ് പറയുന്നത്. ഞങ്ങൾക്ക് ഇവരുടെ ഊട്ട മുഴുവൻ കഴിച്ചു തീർക്കാൻ സാധിച്ചില്ല. അപ്പോഴേക്കും വയറ് നിറഞ്ഞിരുന്നു. ഇത്രയും കഴിച്ച ഞങ്ങൾക്ക് ഇവിടെ ആകെ ബിൽ വന്നത് ആയിരത്തി അഞ്ഞൂറ്റി എഴുപത് രൂപ മാത്രമാണ്. നാട്ടിലെ റെസ്റ്റോറൻറ്റിനെ താരതമ്യം ചെയ്യുമ്പോൾ ഇത് വളരെ കുറവാണ്. മൂഡ്ബിദ്രിയുടെ കള്ള് ഷാപ്പും നീരുദോശയും ഞങ്ങൾക്ക് മറക്കാൻ ആവാത്ത രുചിക്കൂട്ടുകളായി മാറി. Travel tell stories ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്കും കമൻറ്റും ഇടാൻ മറക്കരുത്. Signing out, Travel Tell Stories.